സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ബോണസ് അനുവദിച്ച എൽഡിഎഫ് സർക്കാരിന് എഫ്എസ്ഇടിഒ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിവാദ്യം അർപ്പിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പരിപാടി എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ പ്രസുഭകുമാർ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഇടയിലും സംസ്ഥാന ജീവനക്കാർക്കും അധ്യാപകർക്കും ബോണസ് അനുവദിച്ച എൽഡിഎഫ് സർക്കാരിന് എഫ്എസ്ഇടിഒ ഇടുക്കി ജില്ലാ കമ്മിറ്റി അഭിവാദ്യം അർപ്പിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച പരിപാടി എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ പ്രസുഭകുമാർ ഉദ്ഘാടനം ചെയ്തു.
ബോണസ് എന്ന് പറയുന്നത് കേരളത്തിന്റെ സിവിൽ സർവീസ് മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാരുടെ അവകാശമാണ്, ജീവനക്കാർക്ക് അത് അർഹതപ്പെട്ടതാണ് എന്ന സമീപനം സ്വീകരിക്കുകയും അത് പരമാവധി കൂടുതൽ ജീവനക്കാർക്ക് ഓരോ വർഷവും ലഭിക്കുന്ന തരത്തിലേക്ക് അതിനെ ജീവനക്കാർക്ക് അനുഭവവേദ്യമാക്കാൻ കഴിയുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് കേരളത്തിലെ എൽഡിഎഫ് ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നത്. അത് ബോണസ് പ്രഖ്യാപനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാനത്തെ സിവിൽ സർവീസിൽ ജീവനക്കാർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ഉറപ്പുവരുത്തുന്ന കാര്യത്തിൽ, ജീവനക്കാർ ചെറുപ്പക്കാർക്ക് പുതുതായി സർവീസിലേക്ക് കടന്നു വരാൻ കഴിയുന്ന കാര്യത്തിൽ, തസ്തികകളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ, തസ്തികകൾ പുതുതായി അനുവദിക്കുന്ന കാര്യത്തിൽ, ജീവനക്കാരുടെ ശമ്പള വിതരണം നടത്തുന്ന കാര്യത്തിലടക്കം കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിലോമകരമായ നടപടികളെ എല്ലാം അതിജീവിച്ച് കേരളത്തിലെ ജനങ്ങളെ, പ്രത്യേകിച്ച് പണിയെടുക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുക എന്ന സമീപനത്തിന്റെ ഭാഗമാണ്.
യോഗത്തിൽ നേതാക്കളായ ടി ജി രാജീവ്, ജോബി ജേക്കബ്, ബിജു സെബാസ്റ്റ്യൻ, അനിൽ ബിനുവാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ. നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ! എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.